സ്വർഗത്തിൽ വാഴും അമലോത്ഭവേ, സകലർക്കും.
ഏറ്റവും സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി നമ്മുടെ പരിശുദ്ധ പിതാവ് തന്റെ സ്വർഗീയ സമ്മാനം വാങ്ങുവാൻ അല്ല, നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ തൃത്വൈക ദൈവ സന്നിധിയിലേക്ക് കടന്നു ചെന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനു മുമ്പുണ്ടായ ഒരു കാര്യം നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരികയാണ്. ചലനമറ്റ ശരീരവും ഉയരുന്ന ആത്മാവും പ്രസന്നമായ മുഖവുമായിട്ട് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പരിശുദ്ധ പിതാവ് കടക്കുകയാണ്. ആ പിതാവിന്റെ മുഖവും മൂക്കുമെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഏപ്രിൽ പതിനേഴാം തീയതി ആയിരുന്നു പെസഹ വ്യാഴാഴ്ച. അദ്ദേഹം സ്ത്രീകളുടെ കാലുകൾ കഴുകി ചുംബിക്കുന്നത് എല്ലാ മനുഷ്യരെയും അത്ഭുതപ്പെടുത്തി. എന്തുകൊണ്ടാണ് അങ്ങനെ ഉണ്ടായത് എന്ന് ചിന്തിച്ചപ്പോൾ എന്റെ മനസ്സിൽ ആവിർഭവിച്ചത് പിതാവായ ദൈവം സൃഷ്ടിച്ചത് ആദത്തെയാണ് ആദ്യം, പിന്നീട് ഹവ്വായെ സൃഷ്ടിച്ചു. ദൈവപുത്രനായ ഈശോ മിശിഹ നമ്മുടെ ഇടയിലേക്ക് മനുഷ്യനായി അവതരിച്ചു. പെസഹ രാത്രിയില് യേശു വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി ചുംബിച്ചു. അവിടെ ആണുങ്ങളുടേതാണ്, സ്ത്രീഹന്മാരുടെ കാലാണ് ചുംബിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനേഴാം തീയതി പരിശുദ്ധ പിതാവ് സ്ത്രീകളുടെ കാലുകൾ കഴുകി ചുംബിക്കുന്ന രംഗം ഒരിക്കലും ഒരിക്കലും മാനവ മനസ്സുകളിൽ നിന്ന് മാറുകയില്ല. ഒത്തിരി ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും അവസരം തരുന്നതാ. സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാത്ത, സ്ത്രീകളെ മാറ്റി നിർത്തുന്ന, വീടിന്റെ ഉള്ളറയിൽ അടക്കിയിടുന്ന ഒരു സമൂഹം നമ്മുടെയൊക്കെ രാജ്യത്തുണ്ട്, നമ്മുടെയൊക്കെ ലോകത്തുണ്ട്. അവർക്കൊക്കെ ഒരു മാതൃകയായിട്ടാണ് പരസ്യമായ ഒരു സ്ത്രീ മനുഷ്യ സൃഷ്ടിയിലുള്ളതാണ് എന്ന് വ്യക്തമാക്കി തരികയാണ് പരിശുദ്ധ പിതാവ് ആ സ്ത്രീയുടെ കാലുകൾ കഴുകി ചുംബിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ പിതാവിന്റെ കുർബാനയില് നവംബർ ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി പതിനാലില് പങ്കെടുക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. വിശുദ്ധ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനെയും എവുപ്രാസ്യ അമ്മയെയും വിശുദ്ധി എന്ന് പ്രഖ്യാപിക്കുന്ന ആ കർമ്മത്തിൽ പങ്കെടുക്കാനായിട്ടാണ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറില് കടന്നു ചെന്ന് പരിശുദ്ധ പിതാവ്, കർദിനാളന്മാര്, മെത്രാന്മാര്, വൈദികരിരിക്കുന്ന മൂന്നാം കസേരയിൽ എനിക്ക് സ്ഥാനം ലഭിച്ചു. പരിശുദ്ധ പിതാവിനെ ഏറ്റവും അടുത്ത് ഞാൻ കണ്ടു. പരിശുദ്ധ പിതാവിനെ കണ്ണു നിറയെ കണ്ടു. അതുമാത്രമല്ല, അവിടെ നടന്ന പരിശുദ്ധ പിതാവിന്റെ കുർബാനയില് ഏറ്റവും സജീവമായി പങ്കെടുക്കാനായിട്ട് ദൈവം അനുഗ്രഹിക്കുകയും ചെയ്തു. മാത്രവുമല്ല, അവിടെ പരിശുദ്ധ കുർബാന ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുപോയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുവാനായിട്ട് ഈ എളിയ ദാസനും ഒരു അവസരം ലഭിച്ചു. ആ പരിശുദ്ധ പിതാവ് വാഴ്ത്തിയ ആ അപ്പവും വീഞ്ഞും അല്ല, യേശുവിന്റെ ശരീരവും രക്തവും എടുത്ത് ജനങ്ങൾക്ക് കൊടുക്കാൻ ഭാഗ്യം ലഭിച്ചു. ആ പരിശുദ്ധ പിതാവിന്റെ നിര്യാണം വന്നപ്പോൾ എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത് രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തി മൂന്നാം തീയതി പരിശുദ്ധ പിതാവിന്റെ ആ ബലിയർപ്പണമാണ്. എത്രയോ സന്തോഷത്തോടെയാണ് അദ്ദേഹം ആ ബലിയർപ്പണത്തിലേക്ക് കടന്നു വരുമ്പോൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ കൈകൾ കൊട്ടി ആരവത്തോടെ സന്തോഷത്തോടെ പിതാവിന് ജയ് വിളിച്ചില്ലേ? ആ പിതാവാണ് തന്റെ സ്വർഗീയ സമ്മാനത്തിനായി പോയിരിക്കുന്നത്. എന്റെ ഓട്ടം പൂർത്തിയാക്കി സ്വർഗീയ സമ്മാനത്തിന് പോയിരിക്കുന്നത്. ആ പിതാവിന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുവാനാണ് ആ മൃതമേനിയുടെ അരുകില് ലോകത്തിൽ നിന്നുള്ള എല്ലാ നേതാക്കന്മാരും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ജനങ്ങൾ വന്ന് സമ്മേളിച്ച് പ്രാർത്ഥിക്കുന്നത്, ആ ബലിയിലും ആ കർമ്മങ്ങളിലും പങ്കെടുത്തത്. ആ സ്വർഗീയ സമ്മാനത്തിനായി പോയ പിതാവിന്റെ മാധ്യസ്ഥം തേടിയാണ് ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നതും നിങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നതും. ആ പിതാവിന്റെ സ്വർഗീയ യാത്ര നമ്മുടെ ഓരോരുത്തരെയും പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യരോട് കരുണയുള്ളവരായിരിക്കുക, മനുഷ്യന് വേണ്ടി സേവനം ചെയ്യുന്നവരായിരിക്കുക. ആഡംബരങ്ങളല്ല തന്നെ പ്രശസ്തരാക്കുന്നത്, പ്രത്യുത ആഡംബരമല്ല തന്നെ പ്രശസ്തനാക്കുന്നത്, മനുഷ്യനോടുള്ള കരുണയാണ്, മനുഷ്യനെ കുറിച്ചുള്ള കൺസേൺ ആണ്, മനുഷ്യന് വേണ്ടി ജീവാർപ്പണം ചെയ്യുന്നതാണ്, മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, വിശുദ്ധമായ ഒരു ജീവിതമാണ്. ആരെയും പിണക്കാത്ത പരിശുദ്ധ പിതാവ്. ലോക നേതാക്കന്മാരെല്ലാം ഒരുമിച്ച് വന്നിരിക്കുന്നു. നമുക്ക് ഈ അവസരത്തില് അദ്ദേഹത്തിന്റെ കബറടക്കം കഴിഞ്ഞിരിക്കുന്ന ഈ അവസരത്തില് നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, ലാസറിനെ അങ്ങ് ഉയർപ്പിച്ചല്ലോ, പുനരുദ്ധാനവും ജീവനും ഞാനാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പുനരുദ്ധാനത്തില് പരിശുദ്ധ പിതാവിനെ അങ്ങ് തിരഞ്ഞെടുത്തു എന്ന് ഞങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ട്. ഇന്ന് പരിശുദ്ധ പിതാവിനോട് മാധ്യസ്ഥം തേടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തിന്റെ ഈ ലോകം മുഴുവനുമുള്ള ഭീകരതയ്ക്ക് എതിരായിട്ട് പ്രവർത്തിക്കാനും പ്രാർത്ഥിക്കാനും ഇടയാകണമേ. ഭീകരതകൾ തുടച്ചു മാറ്റട്ടെ. എല്ലാ സൃഷ്ടികളും ദൈവത്തിന്റെ ദാനമാണെന്ന്, പ്രത്യേകിച്ച് സ്ത്രീയും പുരുഷനുമായിട്ട് ദൈവം തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. സ്ത്രീയെ മാറ്റി നിർത്തേണ്ടതല്ല, പുരുഷനെ മാറ്റി നിർത്തേണ്ടതല്ല എന്ന് അവസാനം തന്റെ ജീവിതത്തിൽ കാണിച്ചു തന്നുകൊണ്ടാണല്ലോ അദ്ദേഹം മരണമടഞ്ഞത്. രോഗത്തിൽ നിന്ന് സൗഖ്യപ്പെട്ട് പെസഹ വ്യാഴാഴ്ച ആ സ്ത്രീയുടെ കാലുകൾ സ്ത്രീകളുടെ കാലുകൾ കഴുകി ചുംബിച്ചല്ലോ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ദുഃഖ വെള്ളിയാഴ്ചയും ദുഃഖ ശനിയാഴ്ചയും ഉയർപ്പ് ഞായറാഴ്ച കഴിഞ്ഞ് അദ്ദേഹം സ്വർഗീയ ഈശോ ആദ്യം ഉയർത്തെഴുന്നേറ്റു. പരിശുദ്ധ പിതാവ് ഉയർപ്പിന് ശേഷം ദൈവത്തിന്റെ പദ്ധതിയിലുള്ള മരണമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ക്രൂശിതനായ യേശുവെ വഹിച്ചിരുന്ന ആ പരിശുദ്ധ പിതാവിന്റെ കുരിശ് പോലെ ഞങ്ങളെയും ആ കുരിശിലേക്ക് ചേർക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. Hallelujah, hallelujah. പ്രിയമുള്ളവരെ, എന്റെ പേര് Sunny Pulparambil C M I അച്ഛനാണ്.
നിങ്ങളെല്ലാവരും ഇത് മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യണം. കാരണം പരിശുദ്ധ പിതാവിന്റെ ആ മഹത്വം എല്ലാവരും അറിയട്ടെ, പരിശുദ്ധ പിതാവിന്റെ വിശുദ്ധി അറിയട്ടെ. അതിനായി നിങ്ങളെ ക്ഷണിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.
ആവേ മരിയേ അമലോത്ഭവേ, കാനായിൽ കരുണ ചൊരിഞ്ഞവളേ, കുടുംബത്തെ എന്നും കാത്തിടണമേ, മക്കളെ നിത്യം വഴി നട.